ഹലോ ഗൈസ്, ഞങ്ങൾ ഒരു ഇവൻ്റെ ഒപ്പം ഒരു സാധനം കൊടുക്കാൻ വേണ്ടി പോവാ, ഒരു സെലിബ്രിറ്റിയുടെ അടുത്ത്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടൊരാള്. അപ്പൊ നമ്മൾ ഇവൻ്റെ ഒരു ഡ്രോയിങ് വരച്ചിട്ടുണ്ട്.
നിങ്ങൾക്കൊരു ക്ലൂ തരാം. ഐഫോണിന്റെ ഏറ്റവും വലിയൊരു എതിരാളി.
അതെ അതെ അതെ
അപ്പൊ തന്നെ ഒരു മനസ്സിലൊരു മുഖം വന്നിട്ടുണ്ടാവല്ലോ ആളെന്നെ.
അതെ, അയാളുടെ അടുത്തോട്ട് പോവാ നമ്മള്. ഇനി അവിടെ വെച്ച് കാണാം. Bye bye.
ഞങ്ങളുടെ സ്ഥലത്തെത്തി കേറാൻ പോവാ. പക്ഷെ ഭയങ്കര പടപട ഇടിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല, നല്ല ഇടി.
അയ്യോ,
ശരി എന്നാ കേറിയിട്ട് പറയാം. കയ്യൊക്കെ വറക്കിനി.
ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും, ഇപ്പൊ എത്തും.
ഇപ്പത്തും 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 കയ്യൊക്കെ വറച്ചോണ്ടിരിക്ക. എന്താവെന്ന് അറിയില്ല. നല്ല ടെൻഷൻ, നല്ല ടെൻഷൻ, നല്ല ടെൻഷൻ. പരീക്ഷ എഴുതുമ്പോൾ എനിക്ക് ഇത്ര ടെൻഷൻ ഉണ്ടായിട്ടില്ല. അയ്യോ എത്തി എത്തി എത്തി. ആശികെ, നമ്മളാരാ കാണാൻ പോകുന്നത്?
ഷസാം, ഷസാമിനെ കാണാൻ പോവാ.
എവിടെ?
ഷസാമിനെയും സനു ബ്രോനെ.
പിന്നെ സന്നു ബ്രോ. ആരാ മീൻ?
സനു ബ്രോ,
സന്നു ബ്രോയുടെ ഫാനാട്ടോ, ബിഗ് ഫാനാ.
അതെ
ASHIK ON SHORTS.
അതെ.
ഏ, നീ വ്ളോഗിങ് തുടങ്ങിയ?
വ്ളോഗ് തുടങ്ങി.
വെൽഡണ്ടാ, well done.
ആ മോട്ടിവേറ്റർ മോട്ടിവേഷൻ കൂടിയെന്ന് തോന്നുന്നു.
ഇവിടെ സനു ബ്രോന്റെയാ, സനു ബ്രോന്റെ മോട്ടിവേഷൻ കയറിയതാ.
അങ്ങനെയല്ലേ, എന്നെ മോട്ടിവേറ്റ് ചെയ്തതെന്നറിയാം. ഓക്കെ ഗൈസ്, ഇതാണ് ഷാസിനുള്ള ഐറ്റം.
Thank you.
കുറച്ച് നാളായിട്ട് അവൻ കൊണ്ട് നടക്കുകയാണ്.
Orange.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഈ രണ്ട് വ്ളോഗ് ഒരുമിച്ച് പിടിക്കാനുള്ള സംഭവമാണ്.
അവിടെ ചരിച്ചെടുക്കാം, ചരിച്ച്.
ഏ ഇല്ല, അങ്ങനെ എടുത്തു. അങ്ങനെ രണ്ടേ രണ്ടേ മുക്കാല് വർഷത്തിന് ശേഷം എത്തേണ്ട ആളെടുത്തെത്തി. എനിക്കത് മതി. കാരണം ആ ടൈമിൽ വരച്ചത് കൊളായത് കാരണം എല്ലാരും കുറെ പേര് അങ്ങനെ ഇങ്ങനായി നിന്റെ ആര് കാണാനാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞവരുണ്ട്.
ഏ
അവര് ഈ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ. നോക്കിയേ.
ഏ അങ്ങനത്തെ ആൾക്കാരുണ്ടോ?
ഉണ്ട്.
ആ പിന്നെ നമ്മ വരയ്ക്കുമ്പോ നെഗറ്റീവ് പറഞ്ഞ കൂടുതൽ നെഗറ്റീവ് ആൾക്കാരുണ്ട് ആ ടൈമിൽ.
നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു സാധനം. ഓ, ഇത് ഇത് ഞാൻ കണ്ടിട്ടുണ്ട് അല്ലേ?
ഏയ് ഇല്ല ഇല്ല,
ഇല്ല.
ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല.
ഓരോരുത്തും പോസ്റ്റ് കയറില്ല.
എടാ, ഇത് പൊളി
ചേട്ടാ, എന്റെ ആ
ഗൈസ്. എടാ സൂപ്പർ. അജ്വി അജ്വീക്സ് എന്റെ പട.
അജി വീക്സ്
ഓ നൈസ് നൈസ് നൈസ്, അടിപൊളി.
ആടാ നിന്റെ ഹേറ്റർ അമ്മാരെ ഉണ്ടരുത്. നീ ഒന്നേ നീ ഇവനെ ഇനി ആരെങ്കിലും എന്നെ പറഞ്ഞാണ്ടല്ലോ. എത്ര നാളെടുത്ത്?
ഇത് വരച്ചിട്ടോ.
എത്ര നാ വരയ്ക്കേ?
ഇത്
ഇതൊരു ഇത് കുറച്ച് ഇത് ഒറ്റ ദിവസം വരച്ചാ. അന്ന് അന്ന് കാണാൻ പറ്റൂന്ന് പറഞ്ഞു.
ആ,
പിന്നെ പോയില്ലേ,
അന്ന് പറഞ്ഞില്ലേ,
ലാസ്റ്റ് ടൈം ഇല്ലടാ, ലാസ്റ്റ് ടൈം വന്നപ്പോ
പെട്ടെന്ന് പോയില്ലേ, തിരിച്ചു പോയില്ലേ.
ഒറ്റ
അപ്പൊ
വരച്ചിട്ടാണ്
ദിവസവും.
അന്ന് നൈറ്റ് ഒറ്റ നൈറ്റ് ഒറ്റ നൈറ്റ് കൊണ്ട് വരച്ച.
ഒറ്റ ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞ ചിലപ്പോ നാളെ കാണാൻ പറ്റൂന്ന് പറഞ്ഞു.
ഈ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു ഞാൻ മന്ത്സ് എടുത്ത് അറുപത്തൊമ്പത് ദിവസം എടുത്ത്.
ഇല്ല, ഇത് ഒറ്റ നൈറ്റ് കൊണ്ട് വരച്ച.
റെക്കോർഡ്.
അന്ന്
പൊളി.
ഇല്ല, മുന്നേ വരച്ചതല്ലേ എല്ലാരും കളിയാക്കിയ ഒരു ഡ്രോയിങ് ഇല്ല, ഞാൻ കാണിക്കട്ടെ.
ആ ആ അതേതാ?
കാണിക്ക്, അതാണ് കാണേണ്ടത്.
എടാ, അവന്റെ ബുക്ക്, ആ ബുക്ക് ഇങ്ങനത്തെ അതിൽ ഒരുപാടുണ്ട് കേട്ടോ.
എന്റെ ബുക്കില. ആ അതാ അതാ
ഏ, കേറല്ലേ?
എന്തേ ഇത് കീറാൻ പറ്റും.
അത് കേറണ്ട. ആണോ?
ഇതാണ് രണ്ടര വർഷം മുന്നേ വെച്ചത്.
ഷാസിന്റെ രണ്ടര വർഷം മുമ്പുള്ള ലുക്കും
ഓഹോ ഹോ, എടാ എന്തുവാടാ ഇത്?
ഏയ്
അത് ഡീറ്റെയിലിംഗ് ഒക്കെ കൂടിയ.
പൊളിച്ച്, ഒരു രക്ഷയില്ല ഏട്ടാ. One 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 scene I like it.
രണ്ടും നല്ല, രണ്ടും നല്ല.
എനിക്കിതും ഇഷ്ടപ്പെട്ടു. This is also nice. പക്ഷേ ഇത് ഇതിന്റെ
ഇത് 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 കഴിഞ്ഞതിന്റെ കഴിഞ്ഞതിന്റെ മുന്നത്തെ ബർത്ത്ഡേ വരച്ചതാ.
കഴിഞ്ഞ
കറക്റ്റ് ബർത്ത്ഡേ ഡേറ്റ് ഞാൻ കറക്റ്റ് ക്ലാസ് വിട്ട് വന്നിട്ട് അന്ന് തന്നെ ഇരുന്നത്.
അയ്യോ thank you ഏട്ടാ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ട് ഫോട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടു. But practice makes man perfect എന്ന്
അതെ അതെ.
അതെ,
പറയുന്നത് ഇതാണ്. Thank you bro, thank you. അവൻ കൂടെ കട്ട വ്ളോഗിങ് കേട്ടോ.
അവന് ഒരു മോട്ടിവേഷൻ കൊടുത്ത് നമ്മൾ എല്ലാവരും ബ്ലോഗറാണ്.
അപ്പം Thank you so much sir, thank you thank you.
അതെ.
അപ്പം നമ്മൾ സംസാരിച്ചിട്ട്
അല്ല, സനു ബ്രോനെ വരക്കേന്ന്.
എന്തിനാടാ അയ്യോ, ഇനി സമയമുണ്ട്.
വേണ്ടടാ, സാരമില്ല.
ചുമ്മാ
ഇത് ഇങ്ങനെ എടുത്ത സാധനം
എന്താ സർപ്രൈസ്? ഏ ഓ ഞാൻ വ്ളോഗ് ഓഫ് ചെയ്തിട്ടാണോ നീ എനിക്ക് സർപ്രൈസ് തരുന്നത്? ഇത്രയും നേരം ഞാൻ ക്യാമറ പിടിച്ചോണ്ടിരുന്നപ്പോ
ഗൈസ്
ആൾക്കാര്
അങ്ങനെയല്ലേ ഇത് വേണ്ട.
സനിക്കും കിട്ടി ഗൈസ്.
ആ ഞാൻ വിചാരിച്ചോളൂ കുറച്ച് ഒരു വർഷം എടുക്കുമ്പോഴെങ്കിലും എന്റെ പടം ആരെങ്കിലും വരയ്ക്കുമെന്നുള്ളത്.
മെയിൻ ബ്ലോഗറാ ഇപ്പൊ. അവിടെ ആർക്കും വേറെ ബ്ലോഗേഴ്സിനെ വേണ്ട.
അപ്പൊ
ഡെയിലി ഒരാൾ കഷ്ടപ്പെട്ട് ബ്ലോഗ് ചെയ്യുന്നുണ്ട്.
കളിയാക്കിയതല്ലല്ലോ അല്ലല്ലേ?
കളിയാക്കിയതല്ല, ഞാൻ ഡെയിലി കാണുന്നതാ.
ഞങ്ങള് കാണും.
ഞാൻ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുമ്പോ ജസ്റ്റ് കാണും. നല്ല രസാ, ടൈം പോണ അറിയില്ല.
അതാണ് ഞാൻ ഫുഡ് കഴി ഞാനും. ഓ ശരി, ഇത് നീ വരച്ചതാണോ? അതാ ഫോട്ടോ സ്റ്റേറ്റ് എടുത്തതാ?
യെസ്. അല്ല
ഇവിടെ വീടില്ല കേട്ടാ.
അടിപൊളി, നൈസ്.
എന്റെ അമ്മ,
ആ തൊപ്പിയുടെ ഡീറ്റെയിൽ
വേറെ ലെവലടാ. Thank you so much.
ആ ഫോട്ടോ
ഇത് ഞാൻ തൂക്കിയല്ലേടാ പോണ. സൂപ്പർ സാധനം, അടിപൊളി.
ഡിറ്റോ.
എന്റെ ആദ്യത്തെ പടം ഒരാള് വരച്ച
ഇതും ഇതും വൺ ഡേ വൺ നൈറ്റ് എടുത്ത് വെച്ചതാ ഇത്.
One night.
ആ, ഇത് വൺ നൈറ്റ്.
നീ വേറെ ലെവലെത്തും കേട്ടാ.
എന്റെ അമ്മ പൊളി.
അവന് ഹേറ്റേഴ്സ് പാടില്ല, അത്രയും നല്ലപോലെ വരയ്ക്കാൻ ഒരുത്തനാണ്.
ഓ മാൻ
എടാ അതെ, നീ ചുമ്മാ പറഞ്ഞില്ലേ നിനക്ക് ഹേറ്റേഴ്സ് ഉണ്ടെന്ന്?
ഇല്ല, എത്ര എത്ര കഷ്ടപ്പെട്ട് കാര്യമില്ല, നമുക്ക്
ഉണ്ട് ഉണ്ട്.
ആ
ഫോളോവേഴ്സ് ഒന്നും കേറില്ല. ഇപ്പൊ ടെൻ അടിക്കാൻ ഞാൻ രണ്ടു വർഷം ഇങ്ങനെ തള്ളിക്കൊണ്ട് പോണേ, ഒരു കാര്യമില്ല.
എടാ അടിപൊളിയായിട്ട് എന്റെ ഫോട്ടോയെക്കാട്ടി ക്വാളിറ്റി ഉണ്ടോ ഇതിന്? ബ്ലാക്ക് ആൻഡ് വൈറ്റ് മറ്റേ നമ്മൾ ഫോട്ടോ എടുത്തല്ലോ.
ഓ, ഒരു പുള്ളിക്കാരൻ ഓർമ്മ കാർത്തിക് സൂര്യയുടെ കല്യാണത്തിന് അവൻ പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞു, പ്രത്യേകിച്ച് വരാൻ പറയാൻ പറഞ്ഞു, എടാ വലിഞ്ഞു കയറി വരണോ എന്ന് പറഞ്ഞാൽ ഓർമ്മ അവനായിട്ടൊരു സെൽഫ് എടുത്തിട്ടുണ്ടായില്ലേ?
ആ അറിയാം, അത് അവൻ എന്റെ അടുത്താണ് ആദ്യം വന്ന് ചോദിച്ചത്. ആ എനിക്ക് എന്റെ അടുത്താണ് ചോദിച്ചത്. ആ ഞാൻ എടുത്തിട്ടുണ്ട്.
ആ സെൽഫി ആ സെൽഫി വെച്ചാണ് ഇത്.
അതിൽ ഫോട്ടോ ഫോട്ടോ കിട്ടാണ്ടായില്ല വ്ലോഗിലാണെങ്കിൽ.
ഓ അത് സെറ്റല്ലേ? ഓ
ബ്രോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ ഒരിടത്തും. അതുകൊണ്ട് കുറച്ച് വ്ളോഗിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
അത് ഞാൻ മനസ്സിലാവും, മുഖം കിട്ടാറില്ല, അതാണ് സംഭവം.
അങ്ങനെ കിട്ടി.
ഗൈസ്, ഇതാണ് സനിയോ വെച്ചത്.
സെൽഫി
പൊന്നോ, കട്ടക്ക് പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടാ.
എന്തായാലും ബ്ലോ
ഇതിന് ആ സെൽഫി അത്.
ഞാൻ അതന്നെ വേറെ പയ്യൻ അവരുമായിട്ട് എടുത്തത് തന്നെയാണ്. അതിൽ നിന്ന് എടുത്തതല്ലേ ഇത്?
അതെ,
അല്ല, അവനും കഴിച്ചത് ഞാൻ അവൻ ഇട്ടപ്പോ ഞാൻ എനിക്ക് തരാൻ പറഞ്ഞു.
അവരുടെ ഫോട്ടോ ഒന്നും ആണോ? നൈസാണ്, thank you so much.
ഇത് രണ്ടും സെറ്റ് ചെയ്തിട്ട് കുറെ നാളായി. ഞാൻ അവിടെ എറണാകുളത്ത് സ്റ്റേ എവിടെ വരാൻ വേണ്ടി.
ഞാൻ ഇങ്ങനല്ലേ നിനക്കൊന്ന് സമയം കിട്ടാൻ വേണ്ടിയാണ്. അതല്ലേ ലാസ്റ്റ് എന്നെ എപ്പോഴും ചോദിക്കും.
എന്നോട് കൊണ്ടുവച്ച് കൊണ്ടുവച്ചിട്ട് പെട്ടെന്ന് വന്നിട്ട് ഇന്നലെ വന്നതാ, ഇന്ന് വെളുപ്പിന് വന്നതാ.
ആ, ഇവിടെ എത്ര മണിക്ക് എത്തി?
Thank you.
എട്ടേ മുക്കാല് ഇപ്പൊ എത്തി. ഒരാളോടെ പോസ്റ്റ് അടിച്ചു, മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് വന്ന് ഒരാള്.
ഗൈസ്, എവന്റെ ഇത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
ആ,
പ്ലീസ് do support guys.
അത്രയും വലിയ ടാലന്റഡ്.
പൊളി, എനിക്കും ഇഷ്ടപ്പെട്ടു. എന്റെയും ഫോട്ടോ ജസ്റ്റ് കിടിലം. ഇത് സനീരെ വ്ളോഗാണ് കേട്ടോ.
ആ, അത് ഞാൻ തന്നെ. ഇത് എന്റെ വ്ളോഗാണ് ഗൈസ്. എന്തായാലും അവൻ നല്ല വോയിസ് ഓവർ കിട്ടി നമുക്ക് കണ്ടല്ലേ.
അതെ
അപ്പം പേരെന്തായിരുന്നു?
അജ്മി.
അജ്മീൻ ബ്രോയ്ക്ക് ഒരു വലിയ thanks for drawing me and Sani. അതുകൊണ്ട് എന്റെ പുള്ളിയുടെ അജ്മീന്റെ ഇത് പ്രൊഫൈൽ ഞാൻ താഴെ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഫീൽ ഫ്രീ ടു സപ്പോർട്ട്. ഇനി ഇനിയും ഇനിയും പ്രാക്ടീസ് ചെയ്ത് ഇനിയിപ്പോ നീ ഫോട്ടോ എടുക്കണ്ട, ഇനി ആൾക്കാര്
ആ ആ
സത്യം, ഫോട്ടോ എടുക്കണ ഫോട്ടോ കൊടുത്താൽ മതി.
നീ പടം വരച്ചു കൊടുത്താൽ മതി. ഒരു ഒരു ദിവസം കൊണ്ട് വരയ്ക്കുന്നേ. അപ്പൊ പിന്നെ
അതെ അതെ, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആണ്.
അതെ
thank you so much sir for coming all this way.
ആ ഹഗ്.
ഓ പിന്നെന്താ,
സൂപ്പർ അല്ലേ? ഇടുമല്ലേ?
സെറ്റ്. അപ്പം വെരി ഹാപ്പി.
ടാലന്റഡ് ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഗൈസ് നമ്മുടെ മലയാളി കമ്മ്യൂണിറ്റി.
അതെ.
വേറെ ലെവൽ നമുക്ക് കാണുന്നത്.
ഇന്ന് ഫസ്റ്റ് വ്ളോഗാ, നല്ലൊരു തുടക്കമായിട്ട് എനിക്ക് കറക്റ്റ് ഇത്ര മാസം വെയിറ്റ് ചെയ്തിട്ട്. കാരണം കോൺഫിഡൻസ് ഇല്ലേ, ക്യാമറ ഓൺ ആക്കിയാ ഒരുത്തൻ ഇവിടെ രാത്രി വന്നിട്ട് എടാ നമുക്ക് നാളെ വ്ളോഗ് സെറ്റ് ആകട്ടെ, നാലു മണി ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് ഇവിടെ ഞാൻ വീഡിയോ എടുത്തപ്പോഴത്തെ വഴിപോക്കനായി വഴിപോക്കനായി.
അത് പറയാ സുഖ, ചെയ്യാൻ പാടാ.
ഫസ്റ്റ് വ്ളോഗാ?
ആ ഫസ്റ്റ് വ്ളോഗ്, എന്റെ ഫസ്റ്റ്
മിക്സഡ്
ഓ പൊളി.
വ്ളോഗ്.
മറ്റേത് പ്രാക്ടീസ്
പുതിയ
ഞാൻ
ചെയ്തോണ്ടിരിക്കുകയാണ്, ഞാൻ കാണാറുണ്ട്.
ഡ്രോയിങ് ആയിട്ട് ബന്ധപ്പെട്ട വ്ളോഗേഴ്സ് ആരും ഇല്ല. അപ്പൊ ആ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ വെച്ചിട്ടാ. അപ്പൊ സ്ട്രീറ്റിലേക്ക് ഇരിക്കണവരെ വരച്ചു കൊടുത്തിട്ട് അതിന്റെ ബാക്കിൽ നടക്കുന്ന കാര്യങ്ങൾ,
ഓ അത്
അതൊക്കെ
പിന്നെ അവിടെ അവര് ശലമ്പാവോ ഇതാവോ, അതിന്റെ
നൈസല്ലേ,
സെറ്റല്ലേ?
ഇടയിൽ നമ്മളെ നോക്കണ ആൾക്കാര്, അതിന്റെ ഫുള്ള് ഫണ്ണായിട്ട് ചെയ്യാന്ന് വെച്ചപ്പോഴത്തേക്കും അങ്ങനെ ആരും ചെയ്തിട്ടില്ല.
അത് കൊള്ളാം, അത് കൊള്ളാം.
ആർട്ടിസ്റ്റുകളെ ഞാൻ കണ്ടിട്ടില്ല.
ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ടിപ്സും ട്രിക്സും അങ്ങനെ കൊടുക്കുവോ? അതാ
ഇല്ല, അങ്ങനെ ചെയ്യണവരുണ്ട് കുറെ. നമ്മ സമൂഹത്തിൽ ഇറങ്ങി ചെന്നിട്ട് ആൾക്കാരെ സന്തോഷിപ്പിക്കുക.
അങ്ങനെയല്ല, ഈ വ്ളോഗ് ചെയ്യുന്നിടത്ത് തന്നെ നമുക്ക് എന്തെങ്കിലും ഷെയ്ഡ് ചെയ്യാം, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ആൾക്കാർക്കൊരു, അപ്പൊ ആൾക്കാർക്കൊരു ഇത് തരും, ഇത്
ആ അങ്ങനെ അങ്ങനെ ചെയ്യും. ഷോർട്സ് ആയിട്ട് ഇടാലോ.
അതെ.
ആ പഠിക്കാനായിട്ടുള്ള ഒരു ത്വര,
പഠിക്കാനായിട്ടുള്ള ഇതും കൂടെ ആവുന്ന. ഇപ്പോ നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മൾ ഇൻസ്പയർ ചെയ്യാന്നുള്ളതാണല്ലോ.
ആ ഇൻസ്പയർ ചെയ്യാനുള്ള.
ഉം.
നമ്മൾ മൊത്തം പറഞ്ഞു കൊടുക്കണ്ട,
ആ
അതെ.
അത് നീ പൈസ പൈസ വെച്ച് ചെയ്താൽ മതി.
ആ ആ
പക്ഷെ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ സ്ട്രോക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനത്തെ ഒരു ഫീൽ കിട്ടുന്നൊക്കെ ചുമ്മാ ഇടയിൽ ഇങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നൈസായിരിക്കും.
ആ സെറ്റ് ചെയ്യണം. ഫസ്റ്റ് അല്ലേ, ഒരു തുടക്കല്ലേ. അപ്പൊ എല്ലാം കൊണ്ടും
അതെ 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 അതെ. എന്തായാലും സൂപ്പർ.
അപ്പൊ ഗൈസ്, ഇന്ന് ഡബിൾ സർപ്രൈസ്. ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. നമ്മളെ സ്പെസി എക്സ് ആൾക്കാരും ഏത് അത് ഞാൻ ഞെട്ടിയത് ഞെട്ടിയോ?
സനിയുടെ ഞെട്ടല് പക്ഷെ കിട്ടിയില്ല.
ഞാൻ തന്നത് ഞാൻ വിചാരിച്ചില്ലല്ലോ.
അത് ഇവൻ പ്രത്യേകം ഇവൻ പ്രത്യേകം പറഞ്ഞു, പറയരുത് പറയരുത്.
ഇന്ത്യയിലുണ്ടോ? ഇന്ത്യയിലുണ്ടോ?
നെട്ടൽ ഇതിൽ കിട്ടിയില്ലേ?
ആ,
അത് കിട്ടിയിട്ടുണ്ട്.
ആ
അതിൽ മാത്രം ഉണ്ടല്ലോ.
അതിലല്ലേ.
എക്സ്ക്ലൂസീവ് കണ്ടന്റ് അല്ലേ? ഓഹോ ഗൈസ്, അപ്പം thank you, thank you so much. ഇവര് വീണ്ടും ഇവര് സർപ്രൈസ് ചെയ്തത് ഇതാണ് ഗൈസ്. ഞാൻ തന്നെ ഞെട്ടി, എന്റെ ഫോട്ടോ പോലും ഇല്ല ഇങ്ങനെ ഒരു സാധനം. അപ്പോൾ thank you so much, all the best. നമുക്ക് സെറ്റ് ആകാം.
ആ ആ
അപ്പൊ എന്തായാലും കയറി വാ, മറ്റേ
അതെ
ആ ആ ഇല്ലില്ല, മടിയൊന്നുമില്ല.
മ- മടി പിടിക്കല്ലേ.
ഇനി ഇന്ന് ഇനി
എന്റെ അടുത്ത് ഇവര് പറയുന്ന അതേ ഉപദേശം ഞാൻ നിങ്ങൾക്കും തരുന്നു.
അതെ.
കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുക.
കറക്റ്റ് ആ വ്ളോഗ് എടുത്തോ. നമ്മക്കിങ്ങനെ ഇപ്പൊ എന്തേലും വെറുതെ മടി പിടിച്ചിരിക്കും, ഒരാളിങ്ങനെ വിടും വിടും three days vlog, food vlog എന്നൊക്കെ പറഞ്ഞ ഒരാളുണ്ട്.
ആ ആ അതെ, അതെ, അതെ.
അപ്പൊ പിന്നെ നമുക്ക് ഒരു മോട്ടിവേഷൻ കയറും.
ഞാൻ ഒന്നും വിട്ടിട്ടില്ല. മൂന്ന് ദിവസം ഞാൻ ഇടാതിരുന്ന ഇവരൊക്കെ
ഞാൻ കാണാ
ആ കറക്റ്റ് കാണാം.
കൂടെ ഫാമിലി ടൈമല്ലേ.
ഫസ്റ്റത്തെ വീഡിയോയിൽ നമ്മ ഇങ്ങനെ നിന്ന മുണ്ടൊക്കെ എടുത്ത് നടക്കണ ആള് പിന്നെ അങ്ങോട്ട് വൈബായി.
ആ അത്
അപ്പൊ നമുക്കൊരു ധൈര്യമല്ലേ നമ്മക്കും.
ഞങ്ങളടയ്ക്ക് ഫോൺ വിളിച്ചിട്ട് ഒരു മണിക്കൂർ സംസാരിക്കും ബ്രോനെ കുറിച്ചാ.
ആണോ?
ഈ വ്ളോഗ് കാണുന്നില്ല നീ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് മോട്ടിവേറ്റ് ചെയ്യും.
Thank you, thank you so much.
Reference point.
അപ്പൊ ഗൈസ്, പയ്യന്മാര് എത്തി നമുക്ക് സാധനം തന്നിരിക്കുകയാണ്.
അതെ
Very happy about it. അപ്പം thanks guys, bye.
അങ്ങനെ ഇവന്റെ കൂടെ ഡ്രോയിങ് കൊടുക്കാൻ വന്ന് ഷസാമിനെയും കണ്ട് സനുബ്രോനെയും കണ്ട് യാ അങ്ങനെ കൊടുത്ത്.
ഇന്ന് ഇനി എനിക്ക്
എന്റെ മെയിൻ ചാനലിലെ ഫസ്റ്റ് ബ്ലോഗും ഇവന്റെ ചാനലിലെ ഫസ്റ്റ് ബ്ലോഗും.
ഇനി ഇതിന്റെ തരിപ്പ് പോകാൻ രണ്ടാഴ്ച എടുക്കും, അറിയോ?
അതെ, ഒരു വലിയൊരു മോട്ടിവേഷൻ കിട്ടി. ഇനി അത് പൊളിക്കും. ഇനി കേറി ചറവറ ചറവറ വീഡിയോസ് വരും.
ചറ പറ ചറ പറ കണ്ടന്റായിരിക്കും.
ഞാനും ഇടും, ഇവനും ഇടും. യാ
എന്താ പറയണ്ടെന്ന് അറിയില്ല.
അയ്യാ
രണ്ടുപേരും നല്ല ഫ്രണ്ട്ലി ആട്ടോ.
അതെ, നല്ല അടിപൊളി കമ്പനിയാ.
നമ്മ എങ്ങനെയാണോ പറഞ്ഞാൽ അതേപോലെ തന്നെ നല്ല കമ്പനിയാ.
അതെ,
ഞാന് എനിക്ക് അവിടെ കയറിയപ്പോ തന്നെ ഇനി ഞാനാകെ സ്റ്റക്കായി.
ക്യാരക്ടർ സെറ്റ്.
എന്തൊക്കെയാ പറഞ്ഞിരുന്നത്, ഞാൻ അവിടെ എത്തിയപ്പോ സ്റ്റക്കായി.
എടാ ഞാനും എനിക്കോ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന്
ഒരാൾ ഫുള്ള് ഫുള്ള് സൈലന്റ് ആയിരുന്നു.
എടാ ഞാൻ പെട്ടെന്ന് എടാ ഇവരൊക്കെ നമ്മൾ ബ്ലോഗിലല്ലേ കാണണം, ബ്ലോഗിലും വീഡിയോസിലൊക്കെയാണ് കാണണം. പെട്ടെന്ന് റിയൽ ലൈഫിൽ കണ്ടപ്പോ പെട്ടെന്ന് ഇത് പിന്നെ കുറച്ച് ഞാൻ മാറി,
ആ അത് നമുക്ക് പറയാം, നമ്മ എപ്പോഴും ഫോണിൽ കാണുന്ന ഒരാളെ നേരിട്ട് ആദ്യമായിട്ട് കാണുമ്പോൾ ഒരു ഒരിത്
ഒരു തുടക്കം കിട്ടി. ഇനി താരെ വരുന്നുള്ളൂ, മോട്ടിവേഷൻ കിട്ടി.
തുടങ്ങിട്ട് സാനു ബ്രോയുടെ അടുത്തുനിന്നൊരു മോട്ടിവേഷൻ കിട്ടി. അപ്പോ ഇനി നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, കണ്ടൻസ് ചെയ്യണം, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ, ഞാനിടും ഞാനിടും.
അപ്പോ ആഷിഖുണ്ട് ആഷിഖുണ്ട് ആഷിഖുണ്ട്. അപ്പൊ എന്തായാലും ശരി, അപ്പൊ ബൈ.